വന്നിട്ട് നമ്മൾ ക്ലോക്ക് ടവർ കണ്ട്, ഇതാണ് ക്ലോക്ക് ടവറിന്റെ നല്ലൊരു വ്യൂ ആണ് ആ കാണുന്നത് കേട്ടോ, ക്ലോക്ക് ടവർ. പിന്നെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ ബൈത്തു സിദ്ദീഖ്, അതാ അതിന്റെ നേരെ താഴ് ഭാഗത്തോടെയാണ് ഷാരിഉ ഹിജ്റ, ഹിജ്റ റോഡ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഹിജ്റ പോകുമ്പോൾ 53-ാമത്തെ വയസ്സിൽ അവിടുത്തെ വീട് വളഞ്ഞ് രാത്രി അലി റളിയല്ലാഹുവിനെ പ്രതിനിധിയാക്കി കിടത്തി ശത്രുക്കൾക്ക് മുകളിലേക്ക് അവരെ കണ്ണ് കാണാത്ത വിധത്തിൽ ഒരു പിടി മണ്ണ് വാരി എറിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു. വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? പിന്നെ സിദ്ദീഖ് എന്നവരെയും കൂട്ടിയായിട്ട് സൗറ് മലയേക്കാണ് കയറി. നമ്മൾ കണ്ടല്ലോ സൗറ് മല, ആ സൗറ് മലയിൽ കയറി. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് ക്യാമ്പ് ചെയ്യണ സ്ഥലമാണിത്. ദാറുൽ അർക്കം എന്ന് തന്നെ അവിടെ നൂറോളം ആളുകൾ എന്താക്കിയിട്ടുണ്ട്, ഇസ്ലാം ആശ്ലേഷിച്ചിട്ടുണ്ട്. ഇപ്പൊ ദാറു തൗഹീദ്, ഇസ്ലാമിന്റെ തൗഹീദ് പറഞ്ഞാൽ എന്താ? ഏകദൈവത്വം അല്ലേ? അള്ളാഹുവിന്റെ ദീനും ഏകദൈവത്വം പഠിപ്പിക്കാൻ പറഞ്ഞ സ്ഥലമാണിത്. പിന്നെ മറ്റൊന്ന്, നമ്മളിതാ ഈ കൂടി വട്ടം കൂടി നിൽക്കുന്ന ഈ ഒരു മൈതാനം, ഈ വിശാലമായ കോമ്പൗണ്ട്, ഇത് മക്കം ഫത്തഹ് നടന്ന സ്ഥലമാണ്. മക്കം ഫത്തഹ് ഹിജ്റ 8-ാം വർഷം, ഹിജ്റ 6-ാം വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് ഉംറക്ക് ഇഹ്റാം ചെയ്ത് ഹുദൈബിയയിൽ വന്നു. അവിടുന്ന് ഉംറ തടയപ്പെട്ടു. പിറ്റേ കൊല്ലം കരാറോടെ വ്യവസ്ഥയോടുകൂടെ ഉംറ നിർവഹിക്കാനുള്ള തീരുമാനമുണ്ടായി. അപ്പൊ 7-ാം വർഷം ഉംറത്തുൽ ഖലാഹ്, അന്ന് കാബയിലേക്ക് വന്നു, കാബം തവാഫ് ചെയ്തു, ഒക്കെ സംഭവിച്ചു. അത് 3 ദിവസത്തെ ചാൻസ് കൊണ്ട് റസൂലുള്ള തിരിച്ചുപോയി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ 8-ാം വർഷം ലക്ഷക്കണക്കായ സഹാബത്തിനെയുമായി എവിടേക്ക് വന്നു? മക്കയിലേക്ക് വന്നു. കാബം തവാഫ് ചെയ്തു. പരിശുദ്ധ കാബാലയത്തിൽ അന്ന് വിഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതൊക്കെ എടുത്തു മാറ്റി, തുടച്ചു മാറ്റി. അതായത് ബഹുദൈവത്വത്തെ എല്ലാ ദൈവങ്ങളെയും തുടച്ചു മാറ്റി. ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. ഇവിടെ സത്യം നടപ്പിലായി. ലക്ഷക്കണക്കായ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന വർഷമാണേത്? മക്കം ഫത്ഹ് നടന്ന വർഷം. അന്ന് എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടി. പ്രത്യേകമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിതങ്ങൾക്ക് വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്ത് സൂക്തം അവതീർണമായി. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. ആളുകളൊക്കെ സംഘം സംഘമായിട്ട് ഇസ്ലാമിലേക്ക് വന്ന ഒരു വർഷമായിരുന്നു ഏത്? ഹിജ്റ 8-ാം വർഷം, മക്കം ഫത്ഹ് നടന്ന വർഷം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. ഇതാ നബിയെ, നിശ്ചയമായും നമ്മളിതാ ഫത്ഹാക്കിയിരിക്കുന്നു. ഏത്? ഇവിടെ അമുസ്ലിമിനെ ശത്രുക്കളുള്ള അല്ലെങ്കിൽ ഇസ്ലാം വിശ്വസിക്കാത്ത ആളുകളുള്ള കുഫറിന്റെ കോട്ട കൊത്തളമാണിതല്ലേ. ഇവിടെ എല്ലാം അബൂജഹൽ വിലസിയത്. ആ അബൂജഹൽ വിലസിയ സ്ഥലത്ത് എന്താക്കി? തൗഹീദിന്റെ ആണിക്കല്ലടിച്ചു. മക്കം ഫത്തഹോട് കൂടെ എല്ലാവരും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അന്ന് ഇവിടെ നോക്കി നിന്ന ശത്രുക്കൾ പലരും പേടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഓലെന്തോ കാട്ടുമെന്ന് വിചാരിച്ചു ഇവര്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ആളുകളെയായിട്ട് വന്നിട്ട് മക്കം പിടിച്ചടക്കി ജയിച്ചടക്കിയിട്ട് അവരെന്താ ചെയ്യുമോ ആക്രമിക്കുമോ എന്ന് വിചാരിച്ച്. പക്ഷേ ഇസ്ലാം അക്രമത്തിന്റെ മതമല്ല. അവസരം കിട്ടിയാൽ പോലും ഒരാളെയും ഒരു ഉറുമ്പിനെ പോലും അറിഞ്ഞുകൊണ്ട് നോവിക്കാത്ത ആളാണ് ആര്? അള്ളാന്റെ റസൂല്. അങ്ങനത്തെ റസൂലിനെ ശത്രുക്കൾ വിചാരിച്ച് ഞങ്ങൾക്കിപ്പം ഞങ്ങളെ കൂടെ ആളില്ലല്ലോ, ഞങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടില്ലേ, കുറച്ചാളല്ലേ നമ്മളുള്ളൂ, ഒക്കെ ഇസ്ലാമികൾ മുസ്ലിമീങ്ങളായില്ലേ. അപ്പോൾ അവരിങ്ങനെ സ്തംഭിതരായി നിൽക്കുമ്പോൾ റസൂൽ അവനോട് പറഞ്ഞെന്താ അറിയോ? നിങ്ങൾ പിരിഞ്ഞു പോയിക്കോളി, ഇദ്ഹബു അൻതും മുത്തുലഖ, നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങൾ പിരിഞ്ഞു പോയിക്കോളി എന്ന് മക്കം ഫത്തഹിന്റെ ദിവസത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാ. മാത്രമല്ല, ഈ സ്ഥലമാണ് അതിന് സാക്ഷ്യം വഹിച്ച സ്ഥലം. പിന്നെ ഇവിടെ ഒരു ചരിത്രമുണ്ട്. ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷിനി ആരാണ് നിങ്ങൾക്കറിയോ? ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷിനി, അതായത് ഇസ്ലാമിൽ ആദ്യമായി വധിക്കപ്പെട്ട ഷഹീദത്ത് ആരാണ്? ഇസ്ലാമിൽ ആദ്യമായി വധിക്കപ്പെട്ട ഷഹീദത്ത് ആരാ? ബീവി സുമയ്യ റളിയല്ലാഹു അൻഹ. ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷിനിയാണ് ആര്? ബീവി സുമയ്യ റളിയല്ലാഹു. അമ്മാർ ബിൻ യാസിർ എന്ന് പറയുന്ന അമ്മാർ ബിനു യാസിർ അല്ലേ? അമ്മാർ ബിൻ യാസിർ എന്ന് പറഞ്ഞാൽ യാസിറിന്റെ മകനാണ് അമ്മാർ. അമ്മാർ ശത്രുക്കളെ ഭാഗത്ത് നിന്നിട്ട് അയാൾക്ക് ചില ആനുകൂല്യമൊക്കെ കിട്ടി. എന്നാൽ യാസിർ റളിയല്ലാഹു അൻഹു ആരാണ്? സുമയ്യ ബീവിന്റെ ഭർത്താവാണ്. അവർ ഇസ്ലാം സ്വീകരിച്ച ആദ്യ വനിതകളിൽപ്പെട്ട ആളാണെന്ന് മാത്രമല്ല, ഇസ്ലാം സ്വീകരിച്ച ഏഴാമത്തെ സ്ത്രീയാണ് ആര്? ഖദീജ ബീവിക്ക് കഴിഞ്ഞതിന് ശേഷം ഏഴാമത്തെ സ്ത്രീയാണ് ആര്? സുമയ്യ ബീവി. ആ സുമയ്യ ബീവിയും ഭർത്താവും ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ വളരെ ക്രൂരമായി മർദ്ദിച്ചു. പോകുന്ന വഴികളിലൊക്കെ അവരെ ആക്രമിക്കുന്നതാണ്. എത്രത്തോളം അത്രമാത്രം ശിക്ഷ സുമയ്യ ബീവി ഏറ്റെടുത്തു, അല്ലെങ്കിൽ സഹിക്കേണ്ടി വന്നു. അബൂജഹൽ വന്നിട്ട് മൂർച്ചയേറിയ കുന്തം അടിച്ചിറക്കിയിട്ട് ക്രൂരമായിട്ട്, അതായത് മയ്യത്ത് പോലും വികൃതമാക്കുന്ന അവസ്ഥയിലാണ് ആരെ കൊന്നത്? സുമയ്യ ബീവിയെ അവർ വധിച്ചു കളഞ്ഞത്. അപ്പൊ ഇസ്ലാമിലെ ആദ്യത്തെ ഷഹീദത്ത് രക്തസാക്ഷിനിയാണ് ആര്? ബീവി സുമയ്യ റളിയല്ലാഹു അൻഹ. ആ സ്ഥലമാണ് ഇവിടെ മഹദി അവറുകൾ കിടക്കുന്നത്. ഇതിന്റെ ബാക്കിലാണ് അവിടെ ഒരു കെട്ടുണ്ട്. ആ കെട്ടിൻ്റെ അകത്ത് മഹദി കിടക്കുന്നുണ്ട്. അവരുടെ ഭർത്താവായ ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷിനിയാണ് സുമയ്യ ബീവി. അതേപോലെ തന്നെ ഇസ്ലാമിലെ രക്തസാക്ഷിയാണ്, അതായത് ഷഹീദാണ് ആര്? യാസർ റളിയല്ലാഹു അൻഹു ഭർത്താവ്. അവരത്രമാത്രം അവരോട് പലതും പല വാഗ്ദാനങ്ങൾ ഖുറൈശികൾ നൽകി. അത് തരാം, ഇത് തരാം, നിങ്ങളെ ജീവൻ വെറുതെ വിട്ടു തരാം, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഞങ്ങൾ പറഞ്ഞ കേട്ടാൽ മതി മുഹമ്മദിന്റെ മതം സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അന്നത്തെ കാലത്ത് ഈ കുഴിച്ചു മൂടുന്ന സംവിധാനം ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ കുട്ടികളെ, പെൺകുട്ടികളെ അല്ലേ, പെൺകുട്ടികളെ ജീവനോടെ, കാരണം അന്നത്തെ അറബികൾക്ക് പെൺകുഞ്ഞ് ജനിക്കുക എന്നുള്ളത് എന്താ, അവർക്ക് എന്താണ്? അഭിമാന പ്രശ്നമാണ്, അഭിമാന പ്രശ്നമാണ്. അപ്പൊ അയറ്റളൊക്കെ കൊണ്ടുപോയി കുഴിച്ചു മൂടുക. അന്ന് പ്രമുഖരായ പിന്നെ ഉമർ റളിയല്ലാഹുവിന് പോലും അങ്ങനത്തെ ഇസ്ലാം ആശ്ലേഷിക്കുന്നതിന് മുമ്പ് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ അങ്ങനെ കുഴിച്ചു മൂടപ്പെടുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ട്. ഇവിടെ ശുബൈക്കിൽ എന്നാണ് ഈ സ്ഥലത്തിന് പറയുക. അങ്ങനെയുള്ള ഈ സ്ഥലത്ത് പിന്നെ കുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടുക. വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞില്ല, വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ലല്ല വജൂഹു മുസ്വദ്ദൻ വഹുവ കലീം. അവർക്ക് ഒരു പെൺകുഞ്ഞാണ് ജനിച്ചത്, ഒരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞാൽ അതിനെ കൊണ്ടുപോയി ജീവനോടെ കുഴിച്ചു മൂടുക. അത് അങ്ങ് അവർക്കത്തൊരു മ്ലാനതയാണ്. ഒരു കുട്ടി ഒരു പെൺകുട്ടിയാവുക എന്നുള്ളത് എന്താണ്? അപമാന ഭാരമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർ കുഴിച്ചു മൂടപ്പെട്ട കുറേ കുട്ടികളുള്ള സ്ഥലമുണ്ട് ഇവിടെ. അപ്പോഴാണ് അതിന് ശേഷമാണ് വിശുദ്ധ ഖുർആൻ വീണ്ടും ആയത്തിറങ്ങിയത്, വൈദൽ മൗഊദത്തു സുഇലത്ത് ബി അയ്യി ദംബിൻ ഖുതിലത്ത്. കുഴിച്ചു മൂടപ്പെട്ടതായ ആ കുട്ടികൾ ചോദിക്കപ്പെടുന്ന എന്താണ്? ബി അയ്യി ദംബിൻ ഖുതിലത്ത്, എന്ത് തെറ്റിനാണ് അയറ്റളെ ഈ കൊല്ലപ്പെട്ടത്, എന്ത് തെറ്റിന്, എന്താ പൈസ ചെയ്തത്? അങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെയുണ്ട്. ചരിത്രമുള്ള ഒരുപാട് ഒരുപാട് ഒരുപാട്. ഇതാ ഈ പഴയ ഹറമിനോട് ജോയിൻ ചെയ്ത പുതിയ ഹറമിൻ്റെ കെട്ടിടമാണ് കാണുന്നത്. വളരെ രാജകീയമായ, വളരെ സൗകര്യമുള്ള, എല്ലാ നിലക്കും ഹറമിൻ്റെ എല്ലാ പവിത്രതയും കാത്തു സൂക്ഷിച്ച് വളരെ സൗകര്യത്തോടു കൂടെ നിർമ്മിച്ച ഏരിയയാണിത്. ഇവിടെ ഹറമിൽ പിന്നെ ഈ ഭാഗങ്ങളിലൊന്നും എന്തില്ല, ഉള്ളിൽ ടോയ്ലറ്റ് സംവിധാനമോ അല്ലെങ്കിൽ ഹോസ്പിറ്റലോ ഒന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയാൽ എന്തുണ്ട്? എല്ലാ സംവിധാനവും ഉണ്ട്. ഇപ്പം നമ്മളവിടെ കാബത്തിൻ്റെ അടുത്തുനിന്ന് നമുക്കൊന്ന് മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ എവിടേക്ക് പോകണം? എവിടേക്ക് പോകണം? നമ്മൾ അബൂജാഹിൻ്റെ ബാത്റൂം തെരഞ്ഞു പോകണം, അല്ലെ 3-ാം നമ്പർ 6-ാം നമ്പർ ബാത്റൂമൊക്കെ തെരഞ്ഞ് നമ്മൾ പോകും അല്ലേ? എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ തെരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇതിൽ പള്ളിയായിട്ട് ജോയിൻ്റ് ആക്കാത്ത ബാത്റൂമുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിനുള്ളിലുണ്ട്. അതേപോലെ ഒരു വേദന ഉണ്ടായാൽ, കുഴക്കുണ്ടായാലും, ഒരു അത്യാവശ്യ പ്രശ്നങ്ങളുണ്ടായാൽ അഡ്മിറ്റ് ചെയ്യാൻ, ചികിത്സിക്കാനും ഹോസ്പിറ്റലുണ്ട്. ഒന്നെടുക്കാൻ നിരന്തര ടോയ്ലറ്റുകളും പിന്നെ ഒന്നെടുക്കാനുള്ള മവാലിയിൽ ഒന്നുമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ സിയാറത്തോട് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ഹറമിന്റെ
ഭാഗത്തേക്ക് നോക്കുക, ഇത് സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ മക്ബറ ഈ കെട്ടിൻ്റെ അടുത്താണ്. ഇതാ ഈ കാണുന്ന ആ ചെറിയ പുല്ലില്ലേ, പുല്ല്
ആ ഭാഗത്ത് ഇവിടെയാണ് ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട കുട്ടികൾ അല്ലേ? വൈദൽ മൗദത്തു സുയിലത്ത് ബി അയ്യി ദംബിൻ ഖുത്തിലത്ത്. സുമയ്യ ബീവി ഇസ്ലാമിക ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷിനിയാണ്. അവരുടെ ഭർത്താവ് യാസിർ റളിയല്ലാഹു അൻഹു സഹിച്ച ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും. ആദ്യം സുമയ്യ ബീവി രക്തസാക്ഷിനിയാവുന്നു, പിന്നീട് യാസിർ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിനിയാവും. മകൻ അമ്മാർ അബൂജഹൽ പറഞ്ഞു എന്ത്, എനിക്ക് എല്ലാ ഓഫറും തരാം, സൗകര്യം ചെയ്തു തരാം. അവർക്കനുസരിച്ച് നിന്നപ്പോൾ അയാളൊന്നും അവർ ചെയ്തില്ല, വെറുതെ വിട്ടു. ഈ രണ്ടു പേരെയും കൊന്നു. രണ്ടുപേരും രക്തസാക്ഷികളാണ്. അവർ കിടക്കുന്ന സ്ഥലമാണിത്. അള്ളാഹു തആല നമ്മളെ